ക്രിസ്മസിന് എന്നും ശ്രദ്ധേയമായ സ്ഥാനമാണ് നക്ഷത്രങ്ങൾക്കുള്ളത്. കടലാസ് മുതൽ ആപ്പ് സ്റ്റാർ വരെയുള്ള പുതുമയാർന്ന നക്ഷത്രങ്ങളാണ് ഇത്തവണത്തെ വിപണിയെ സവിശേഷമാക്കുന്നത്.
യേശുവിന്റെ പിറവിയിൽ കിഴക്കുദിച്ച നക്ഷത്രത്തിന്റെ പ്രതീകമാണ് ഡിസംബറിലെ മഞ്ഞിൽ പ്രകാശിക്കുന്ന ഓരോ നക്ഷത്രങ്ങളും. ക്രിസ്മസിനെ വരവേൽക്കാൻ ഡിസംബർ ആദ്യം തന്നെ നക്ഷത്രങ്ങൾ മിന്നിത്തുടങ്ങി. ഇത്തവണയും പുതുമയാർന്ന നക്ഷത്രങ്ങളാൽ വിപണി സജീവമാണ്. പഴമയും പുതുമയും ഒന്നുചേരുന്ന പല വലിപ്പത്തിലും നിറത്തിലുമുള്ള മുള കൊണ്ടുള്ള നക്ഷത്രങ്ങൾ ഇന്ന് ട്രെൻഡിംഗ് ആണ്. ചൂരൽ കൊണ്ടുള്ള ഫ്രെയിമിൽ വൈക്കോൽ നിറച്ച ബാംബു സ്റ്റാർ വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്. മീൻമുള്ള്, ഡയമണ്ട്, പറവ, ചക്രം എന്നീ വ്യത്യസ്ത പേരുകളിലും വേട്ടയാൻ, എ ആർ എം എന്നീ സിനിമാ പേരുകളിലുമുള്ള എൽ ഇ ഡി സ്റ്റാറുകൾ ലഭ്യമാണ്. ട്യൂബ് ഫ്രെയിം കൊണ്ടുള്ള നക്ഷത്രങ്ങളാണ് ഇത്തവണ മറ്റൊരു ഹൈലൈറ്റ്. തലച്ചക്രം, തിരുപ്പൻ എന്നീ വിളിപ്പേരുള്ള ട്യൂബ് ഫ്രെയിം നക്ഷത്രങ്ങൾ വാങ്ങാനും തിരക്കേറുകയാണ്. മാൻ, ബെൽ, ക്രിസ്മസ് പാപ്പ, കുഴലൂതുന്ന മാലാഖ തുടങ്ങിയ പലതരം രൂപങ്ങളിലുള്ള നിയോൺ നക്ഷത്രങ്ങളും ശ്രദ്ധയാകർഷിക്കുന്നവയാണ്. അനാർ, തീപ്പരി ഡ്രാഗൺ എന്നീ പേരുകളിൽ കൗതുകമുണർത്തുന്ന നക്ഷത്രങ്ങളുമുണ്ട്. പല നിറങ്ങളിലും ഡിസൈനുകളിലും കടലാസ് നക്ഷത്രങ്ങളിലും വ്യത്യസ്തത കൊണ്ടുവന്നതും ഇക്കുറി ശ്രദ്ധേയമാണ്. നാൽപ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ വില വരുന്ന കടലാസ് നക്ഷത്രങ്ങളുണ്ട്. റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുന്ന ആപ്പ് സ്റ്റാർ ആണ് ഇത്തവണത്തെ താരം. ഇരുന്നൂറ് ഡിസൈനുകളിൽ പ്രകാശിപ്പിക്കുന്ന ആപ്പ് സ്റ്റാറിന് അറുന്നൂറ് രൂപയാണ് വില. കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണ കാഴ്ചകളുമായി നക്ഷത്രങ്ങളുടെ ഒരു ലോകം തന്നെയാണ് ചുറ്റും. ക്യാമറമാൻ സിബി പോട്ടോരിനോടൊപ്പം ഡെൽന ലാസർ.